ഒഴുക്കിനൊത്ത് പോവാന്നുള്ളതല്ലാണ്ട് ഒന്നും പ്ലാൻ ചെയ്ത് പോയ ഒരാളല്ല ഞാൻ. അപ്പൊ ഞാൻ ഞാനായിട്ട് തന്നെ അവിടെ നിൽക്കും. ചിലപ്പോൾ അത് നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം, എന്തായാലും എൻ്റെ ഒപ്പം നിൽക്കുക. രണ്ടാമത്തെ കാര്യം, എൻ്റെ വായ കൊണ്ടോ എൻ്റെ സംസാരം കൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ എന്തുണ്ടായാലും തിരിച്ചു വന്ന് ഞാൻ നേരിടും. അതുവരെ നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കാവൂ. ഒരാൾക്ക് മറുപടി കൊടുക്കരുത്, ഒരാൾക്കും കമന്റുകൾക്ക് റിപ്ലൈ കൊടുക്കുക ഒന്നും ചെയ്യരുതെന്ന് ഒരു ഇന്റർവ്യൂ പോലും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്.
അപ്സരയുടെ ഭർത്താവ് തന്നെയാണ് തന്നെ പുറത്താക്കിയത് എന്ന് ഇപ്പോ അപ്സര ഇന്റർവ്യൂകളിൽ പറയാതെ പറയുന്നുണ്ട്. അതായത് തന്റെ ഭർത്താവിനോട്, രണ്ടാമത്തെ ഭർത്താവായ ആളോട് ഒരു കാരണവശാലും ഞാൻ അതിന്റെ അകത്തേക്ക് പോണ സമയത്ത് ഞാൻ തന്നെ അവിടെ ചെല്ലുമ്പോ എന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് ആവാം അവിടെ, ചിലപ്പോ അവിടെ തെറ്റുകൾ ഉണ്ടാവും, ശരിയുണ്ടാവാം, പക്ഷെ ഒന്നിനും പുറത്തൊരു ഇന്റർവ്യൂവിന് പോലും പോരുത് എന്ന് അപ്സരയോട് സോറി അപ്സര തന്റെ ഭർത്താവിനോട് പറഞ്ഞു. പക്ഷെ അപ്സരയുടെ ഭർത്താവ് കിട്ടിയൊരവസരം എന്നോണം ഒന്ന് ഫേമസ് ആവാൻ വേണ്ടി പോയിട്ട് ഫേസ് ഈ പണ്ടാരത്തിൽ പോയിരുന്നതാ, കുടുങ്ങിപ്പോയി. എന്തുണ്ടായി? നേരെ പിടിച്ച് കറിവേപ്പില പോലെ പുറത്തെടുത്തിട്ടു. കാരണം ഇനി അതിനകത്ത് അപ്സര ഇരിക്കും തോറും ആ ഒരു ചാനലിന് അല്ലെങ്കിൽ ആ ഒരു പരിപാടിക്ക് അത് മോശമാവും. അപ്സര തന്നെ ആ അന്തം വിട്ടുപോയി എന്ന് പറഞ്ഞു. കാരണം നല്ല രീതിയിൽ ആളുകൾ സപ്പോർട്ട് ചെയ്തിരുന്നു അത്രേ പുറത്ത്, അതായത് നല്ല വോട്ട് കിട്ടിയിരുന്നു, നല്ല ആളുകൾ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഞാൻ പുറത്തു പോയി? അവരൊറ്റ ചോദ്യത്തിന് അപ്സരക്ക് പുറത്തിറങ്ങിയ അധിക ദിവസമൊന്നും വേണ്ടി വന്നില്ല. അപ്പൊ തന്നെ അതിനുള്ളൊരു മറുപടി കിട്ടി. കുറച്ച് കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ലായിരുന്നു എന്ന് അപ്സരയുടെ ഭർത്താവോട് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. പക്ഷെ എന്ത് ചെയ്യാനാ, ബുദ്ധി ഇല്ലാത്തത് കൊണ്ട് അയാൾ പോയിട്ട് പണിയാക്കി എന്നുള്ളതാ.
കാരണം നമുക്കറിയാൻ പറ്റില്ല, കാരണം ഞാൻ ചെയ്യുന്നത് എന്ത് അർത്ഥത്തിലാണെന്ന് എനിക്കറിയും. പക്ഷെ എന്നെ കുറിച്ച് എന്റെ ഭർത്താവിനോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിലായിരിക്കും മറുപടി പറയാ. അപ്പൊ ഞാൻ ഞാൻ ചെയ്ത പ്രവൃത്തിക്ക് ഞാൻ തന്നെ മറുപടി കൊടുക്കുന്നതാണല്ലോ നല്ലത്. ആ ഒരൊറ്റ ഒരു ഉദ്ദേശത്തിന്റെ പുറത്താണ് ഞാൻ പറഞ്ഞത് കൊടുക്കരുത്. പക്ഷേ എനിക്കറിയില്ല, ഞാൻ അദ്ദേഹത്തിനോട് സത്യം പറഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തു എന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടും കാര്യമില്ല, ചോദിച്ചിട്ടില്ലാഞ്ഞിട്ടും കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അയാളൊരു ഒറ്റ ബുദ്ധിയാണ്. കൃത്യമായിട്ട് അഖിൽ മാരാറിന്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ വൃത്തികേടുകൾ പറഞ്ഞിട്ടുണ്ട്. നല്ല മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോ അഖിൽ മാരാർക്കെതിരെ സംസാരിച്ചു അല്ലെ, അപ്പൊ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാവും. ഇത് ഇനിയും അവിടെ അപ്സരയെ നിർത്തി കഴിഞ്ഞാൽ ഈ മണകൊണാഞ്ചൻ ഓരോന്ന് വിളിച്ചു പറയുമെന്ന് ബിഗ് ബോസിന് കൃത്യമായിട്ടുള്ള ഒരു ബോധം, ഒരു ധാരണ വന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പിടിച്ച് പുറത്താക്കുന്നത്. കാരണം അഖിൽമാരാറെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇത്ര അധികം എന്താണ് പിന്തുണയുള്ള ഒരു വേറെ കണ്ടസ്റ്റന്റ് വേറെ ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അഖിൽമാരാറ് ഒരു പക്ഷെ ആളുകൾ പറയും റോബിന് നല്ല നല്ല ആളുകൾ നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ റോബിൻ ഉണ്ടായിരുന്നു. പക്ഷെ റോബിന്റെ ആ സീസൺ കഴിയുന്നതിന് കഴിഞ്ഞ് അധികം നാളൊന്നും ഉണ്ടായില്ല, അത് അത് അവസാനിച്ചു ഒരു രണ്ട് മാസം. പക്ഷെ അഖിൽമാരാറത് ഈ സീസണിലും കിടന്നിട്ട് എന്താ പറയാ, സംസാരിക്കാനുള്ള ബോധം, അതേപോലെ തന്നെ നല്ല നല്ല അറിവ്, ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് അഖിൽമാരാർ പുറത്തിപ്പോഴും പിടിച്ചിരിക്കണത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം ഇടപെട്ട കുറെ കാര്യങ്ങൾ അതൊക്കെ ജെനുവിൻ ആണ് എന്ന് ആളുകൾ മനസ്സിലാക്കുകയും ചെയ്തു. ആ സമയത്താണ് ഈ അപ്സരയുടെ ഭർത്താവ് ഈ ഒരു രീതിയിൽ, ഈ ഒരു മോശപ്പെട്ട രീതിയിൽ അഖിൽമാരാറിനെ ചൊറിയാൻ പോയത്. അത് വലിയ ചർച്ചയായി. അതുകൊണ്ടാണ് അപ്സര പുറത്തായത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്സരയുടെ ഭർത്താവ് തന്നെയാണ് ഇവരെ പുറത്താക്കിയെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
എന്നെ പറ്റി ഞാൻ വന്ന് പറയാതെ തന്നെ വേറെ ഞാനുമായി ബന്ധമുള്ള ഒരാൾ പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ പ്രതികരിച്ച ആൾക്കാരോട് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത്? കാരണം എൻ്റെ ഒരു തെറ്റുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് വീണൊരു ഒരു ഒരു രീതി കൊണ്ടോ അല്ലെങ്കിൽ ആക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ളൊരു എന്താ പറയുക പ്രവൃത്തി കൊണ്ടോ ആണ് എനിക്കിത് പറ്റിയതെങ്കിൽ എനിക്ക് ഓക്കെ എൻ്റെ തെറ്റുകൊണ്ടല്ലേ, ഇത് എൻ്റെ തെറ്റുകൊണ്ടല്ലാതെ എൻ്റെ ഒപ്പമുള്ള ആളുകൾ തന്നെയാണ്.
അല്ല, നമ്മളൊരു ആക്ഷൻ കൊണ്ടോ
പക്ഷെ എന്നാൽ പോലും ഞാൻ അറിഞ്ഞിട്ട് കൂടി ഇല്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്ത് ഞാനില്ലാത്ത എൻ്റെ വേറെ ലെവലിൽ കൊണ്ടുപോയി അതിൻ്റെ പേരിൽ എനിക്ക് വോട്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുക, എന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തേജോവധം ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനിപ്പോൾ എന്താ പറയുക, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
നമ്മളെ കുറ്റപ്പെടുത്തുക, അത് വേറൊരു ലെവലിൽ കൊണ്ടുപോയി നമ്മളിപ്പോ
ഓക്കെ, അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ കുലുമാൽ കുലുമാൽ, അതാണ് ഇപ്പൊ അപ്സരക്ക് കിട്ടിയ പണി. രണ്ടാമതൊരു ഭർത്താവ്, അയാളെ കിട്ടി. പഴയ ഭർത്താവിന്റെ പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ, സോഷ്യൽ മീഡിയയിലല്ല ഈ പരിപാടിയിൽ പറഞ്ഞു. അങ്ങനെ വലിയ ഹൈപ്പിൽ ഇങ്ങനെ നിൽക്കുക. ആ സമയത്താണ് ആ കുലുമാല് വന്നിട്ട് ആണ് പണി കൊടുത്തത്. ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ തവണ രണ്ടാമത്തെ ഭർത്താവ് ചെയ്ത മണ്ടത്തരത്തെ കുറിച്ച് തന്നെയാണ് അപ്സര പറഞ്ഞിട്ടുള്ളത്. അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ. ജനങ്ങൾക്ക് മുഴുവനായിട്ട് അറിയാം. അപ്സര നല്ല രീതിയിൽ കളിച്ചു പോയിരുന്ന, അപ്സര എന്താ പറയാ അധികം നോമിനേഷനിലൊന്നും വരാതെ നല്ല പോലെ കളിച്ചു പോയിരുന്നതാണ്. അത് അവരോട് വിദ്വേഷമുള്ള ആളുകളെ കണ്ടു. പക്ഷെ അവര് സീരിയലുണ്ട്, ഏഷ്യാനെറ്റിലെ ഒരു സീരിയലിൽ അഭിനയിച്ചിരുന്നതാ. അതുകൊണ്ടൊക്കെ തന്നെ ആ സീരിയലിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ വരെ താല്പര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാ. അങ്ങനെ നല്ല വോട്ടൊക്കെ കിട്ടിയിരുന്നു. പക്ഷെ ഈ വോട്ടെടുപ്പല്ല, ഈ വോട്ടിംഗ് അല്ല അവരെ നിലനിർത്തുന്നതെന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഭർത്താവിന്റെ നാക്ക് ശരിയല്ലാത്തതുകൊണ്ട് കിട്ടിയ പണി.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാനൊരു കാര്യം, ഇപ്പൊ എനിക്കൊരു തല്ല് കിട്ടിയെന്ന് വെച്ചോ, തല്ലിട്ട് ഞാൻ എന്നെ തല്ലി എന്ന് പറയുമ്പോൾ ഒരാളെങ്കിലും എനിക്ക് വേണ്ടി ചോദിക്കാൻ നിന്നാൽ നമുക്ക് ഓക്കെ, എനിക്ക് ചോദിക്കാൻ ഒരാളുണ്ട്.
ആ
ഇത് നമ്മൾ അടി കിട്ടിയത് നമ്മളാണ്, എല്ലാം അനുഭവിച്ചത് നമ്മളാണ്.
അതെ അതെ അതെ
വീണ്ടും അത് പറയുമ്പോൾ, നമ്മുടെ സങ്കടം പറയുമ്പോൾ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നതും വേദനിക്കപ്പെടുന്നതും നമ്മൾ തന്നെയാണെങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലാത്തത് പറയരുത്. കാരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ മനസ്സിലായ കാര്യം, ഞാൻ പെട്ടെന്ന് കരയുന്ന ഒരാളാണ്.
ആ
അപ്പൊ കരയുമ്പോൾ പോലും അത് അഭിനയമാണ്, നമ്മൾ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അഭിനയിക്കുന്നതാണെന്ന് പോലും പറയുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ നമ്മുടെ കണ്ണീരിന് വാല്യൂ തരുന്ന ആൾക്കാരുടെ മാത്രമേ കരയാവൂ.
തന്റെ ഒന്നാമത്തെ ഭർത്താവിനെ കുറിച്ച് ഇവർ ഈ ഒരു പരിപാടിയിൽ ബിഗ് ബോസിൽ വന്ന് പറഞ്ഞു. അതായത് ബെൽറ്റ് കൊണ്ട് തല്ലുമായിരുന്നു, നല്ല ഉപദ്രവിക്കുമായിരുന്നു എന്നൊക്കെ അവരുടെ ഒരു എന്താ പറയാ പഴയ കഥ എന്നോളം പറയുകയും ഒരു സിമ്പതി വാങ്ങുകയും അതിലൂടെ വോട്ടുകൾ നേടുകയും ചെയ്യാൻ കഴിയുമെന്ന് ഒരു ധാരണ കൊണ്ടാണ് അവർ ഈ ഒരു കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. ഈ ഒരു സമയത്ത് അവർക്കറിയുന്നില്ല ഈ ഒരു പരിപാടി ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ടെന്ന്. അപ്പോ കണ്ണൻ എന്ന് പറയുന്ന തന്റെ ഒന്നാമത്തെ ഭർത്താവ് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എന്നോളം ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ കുറെ ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കുറെ ആളുകൾക്ക് ഒരു കാര്യം മനസ്സിലായി എന്നുള്ളതാണ്. അതായത് കണ്ണൻ എന്ന തന്റെ ഭർത്താവ് ഉള്ള സമയത്ത് തന്നെ മറ്റൊരാളുമായിട്ട് അവിഹിതമുണ്ടായിരുന്നു എന്നാണ് കണ്ണൻ പറയുന്നത്. ആ ഒരാൾ ആരാണ്? ഇപ്പൊ കല്യാണം കഴിച്ച ആളാണ് അല്ലെ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇവനെ നാണം കെടുത്തി, അതായത് സ്ത്രീയെ അടിച്ചു കുത്തി എന്നൊക്കെ പറയുമ്പോൾ ഒന്നും ചെയ്തില്ല എന്നാണ് കണ്ണൻ പറയുന്നത്. അതെന്താ നമുക്കറിയില്ല, അതിൻ്റെ ഉള്ളിൽ നടന്ന കാര്യം നമുക്കറിയില്ല. എന്നിരുന്നാലും ഒരു അവിഹിതം ഉണ്ടായിരുന്നു, അത് ഇങ്ങനെയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിപ്പോ ഏകദേശം ശരി വെച്ചു. പക്ഷെ ഒരു മണഗുണാഞ്ചനയാണ് അപ്സരക്ക് കിട്ടിയത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും രസകരമായ കാര്യം.
ചേട്ടാ, വർഷങ്ങൾക്ക് മുമ്പ് അത് ഞാൻ അവസാനിച്ച ഒരു മാറ്ററാണ്.
അവസാനിച്ചതാണ്.
ഇപ്പോഴും ഞാൻ പറയാം, ഞാൻ ഇപ്പോഴും അത് ഡിസ്കസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ച കാര്യം, പക്ഷേ ചിലപ്പോൾ ചോദിച്ചോണ്ട് മാത്രം വളരെ സിമ്പിളായിട്ട് കാര്യം. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തൊരു തീരുമാനം അത് തെറ്റെന്ന് തോന്നിയപ്പോൾ അത് വേണ്ടാന്ന് വെച്ച് പോയ ഒരാളാണ്.
ആ
പിന്നെ ഭാവിയിൽ അതൊരിക്കലും അതിനെക്കുറിച്ച് വർഷങ്ങളായി അത് വേണ്ടാന്ന് വെച്ചിട്ടും പിന്നെ ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹിക്കേണ്ടി വരരുതെന്ന് വിചാരിച്ച് നടന്നൊരു വ്യക്തിയാണ് ഞാൻ. വർഷങ്ങൾക്ക് ശേഷം ഒരു പ്ലാറ്റ്ഫോമിൽ പറയേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന്റെ പേര് പറയരുത്, കാരണം അദ്ദേഹം വേറൊരു വ്യക്തിയാണ്. ഞാൻ ഇത്രയും വർഷം ആ ഇത്രയും വർഷം പറയാത്തൊരു കാര്യം ഇനി പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് പേര് പറയുകയോ ഒന്നും ചെയ്യാതിരുന്നിട്ട് എന്നെ പോലെ അനുഭവിക്കുന്ന കുറെ
പറഞ്ഞില്ല. ആ
ഓക്കെ, ഒരിക്കലും ആ പേര് പറയരുതെന്ന് ആഗ്രഹിച്ചു എന്നാ പറയുന്നത്. ആ ഒരു പേര് പറയരുതെന്ന് ആഗ്രഹിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഭയങ്കര സങ്കടപ്പെടുത്തുന്ന ഒരു കഥ പറയണം. ആ ഒരു കഥയിലൂടെ നമ്മുടെ പണ്ടത്തെ പയ്യനെ ഓർമ്മയില്ലേ, മിഥുന്റെ അവസ്ഥ, അതായത് സന പട്ടാളക്കാരി, അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടൊരു കഥ പറയണം എന്ന് വിചാരിച്ച് കഥ പറഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലായി. അത് പറഞ്ഞതോട് കൂടിയിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന, നല്ല രീതിയിൽ ജീവിക്കുന്ന തന്റെ മുൻ ഭർത്താവ് നാണം കെടുകയും അവരതിനൊരു എക്സ്പ്ലനേഷൻ എന്നോളം ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തത്. ആ ഒരു സാധനം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആളുകളിൽ എത്തുകയും അപ്സരയെ ഇഷ്ടപ്പെട്ടിരുന്ന, അപ്സരയുടെ സ്വഭാവം അറിയാത്ത ആളുകൾക്ക് അപ്സരയോടൊരു വിദ്വേഷം വരികയും ചെയ്തു. അതേ സമയത്ത് തന്നെ അഖിൽമാരാർ എന്ന് പറയുന്ന പഴയ ബിഗ് ബോസ് വിന്നർ ആയിട്ടുള്ള ആളെ കുറിച്ച് വൃത്തികേടുകൾ, അവരുടെ മക്കളെ കുറിച്ചിട്ടും ഭാര്യയെ കുറിച്ചും വൃത്തികേടുകൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അപ്സരയുടെ ഭർത്താവ് ഏറിൽ പോവുകയും ചെയ്തു. ഇതോടുകൂടി അപ്സര എന്ന് പറയുന്ന ബിഗ് ബോസ് കോണ്ടസ്റ്റിന്റെ ആ ഒരു ചീട്ട് അങ്ങ് കീറി. അങ്ങനെയാണ് പുറത്തു വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകളോട് പ്രതികരിക്കുന്ന ആ ഒരു പ്രതികരണ രീതിക്ക് അനുസരിച്ചിട്ടാണ് ആളുകളെ നമ്മൾ വിലയിരുത്തുന്നത്, അല്ലെ? ബിഗ് ബോസിനകത്ത് ഇവരുടെ ഒരു സ്വഭാവം എന്തായിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അവർ പുറത്തെന്താണ് എന്ന് അപ്സരയുടെ പുതിയ ഭർത്താവും പറഞ്ഞു, പഴയ ഭർത്താവും പറഞ്ഞു. അതോടുകൂടി ചീട്ട് കീറി. ഇത്രയേ ഉള്ളൂ. അപ്സര ഇനി കിടന്ന് ഇങ്ങനെ വിരകിയിട്ടൊന്നും കാര്യമില്ല. കൃത്യമായി ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി. ഇനി അഖിൽമാരാറിന്റെ ഒരു വിഷയത്തിൽ ഇവർക്ക് സംസാരിക്കണമെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അവസാനിക്കാവുന്നതേ ഉള്ളൂ. അഖിൽമാരാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നു ആ ഒരു ഇരകളുടെ പേര് പറയാന് നിയമപരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് ആ പെൺകുട്ടികൾ വരാൻ, പുറത്തു വരാൻ ഇത് പറയാൻ തയ്യാറല്ലാത്തത് എന്തുകൊണ്ടാണ്? സമൂഹം ആ ഒരു രീതിയിൽ അവരെ കാണും. അതുകൊണ്ടാണ് അഖിൽമാരാർ അത് പറയാത്തത്. അപ്പൊ അഖിൽമാരാറിന്റെ വിഷയം ഇനി ഇങ്ങനെ വലിച്ചു വലിച്ചു നീട്ടുന്തോറും അത് ഏഷ്യാനെറ്റ് തന്നെയാണ് പ്രശ്നം ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും ഏഷ്യാനെറ്റ് അപ്സരയെ വിളിക്കാനും ഫണ്ട് ഇപ്പോഴും കിട്ടിയില്ല, അവിടുന്ന് ഇറങ്ങി വന്നിട്ടുള്ള പൈസ ഇപ്പോഴും കിട്ടിയില്ല, അതൊക്കെ തടസ്സപ്പെടാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അപ്സര ഒന്ന് കരുതിയിരിക്കണത് നല്ലതാണ്.